സമ്പന്നമായ ജീവിതം നയിക്കുന്നതിൽ നിന്ന് നമ്മളെ തടസ്സപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകം എന്താണ്? ഇന്നത്തെ വീഡിയോയിൽ ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ലോകത്ത് കുറഞ്ഞ ആൾക്കാർക്ക് മാത്രം ഉയർന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നത്, ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം മനുഷ്യർക്കും എന്തുകൊണ്ട് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നില്ല? ഇതിനെക്കുറിച്ച് നടന്ന പരീക്ഷണത്തിന്റെ പേരാണ് മാർഷ്മെല്ലോ എക്സ്പെരിമെന്റ്. എന്താണ് മാർഷ്മെല്ലോ എക്സ്പെരിമെന്റ് നടത്തിയത്? അതിലൂടെ എങ്ങനെയാണ് ആൾക്കാർ നേട്ടമുണ്ടാക്കുന്നവരെയും നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത ബഹുഭൂരിപക്ഷം മനുഷ്യരെയും തമ്മിൽ വേർതിരിച്ചത്? എന്തായിരുന്നു ഇതിന്റെ അടിസ്ഥാനം? അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മാർഷ്മെല്ലോ എന്ന് പറയുന്നത് വിദേശ രാഷ്ട്രങ്ങളിലുള്ള ഒരു സ്വീറ്റാണ്. നമ്മുടെ നാട്ടിലെ ലഡു പോലെയുള്ള ഒരു സ്വീറ്റാണ്. വളരെ ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികളെ, ഉദാഹരണത്തിന് നമുക്ക് ഒരു മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളെ വെച്ചിട്ട് ഒരു അമ്പത് കുട്ടികളെ വെച്ച് മാർഷ്മെല്ലോ എന്ന് പറയുന്ന ഒരു സ്വീറ്റ് അവർക്ക് മുമ്പിൽ കൊടുത്തു. എന്നിട്ട് അവരോട് ഒരു ഓഫർ വെച്ചു, നിങ്ങൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർഷ്മെല്ലോയ്ക്ക് പകരം രണ്ട് മാർഷ്മെല്ലോ തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർഷ്മെല്ലോയെ തരത്തുള്ളൂ. സ്വാഭാവികമായും പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ എനിക്ക് രണ്ട് മാർഷ്മെല്ലോ കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യാം എന്നായിരിക്കും ബഹുഭൂരിപക്ഷവും തീരുമാനിക്കുക എന്നതായിരുന്നു നമ്മുടെ ഒരു ധാരണ. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഭൂരിഭാഗം കുട്ടികളും പെട്ടെന്ന് കിട്ടുന്ന ആ ഒരു മാർഷ്മെല്ലോയ്ക്ക് വേണ്ടി എടുക്കുവാൻ തയ്യാറായി. അതായത് നേട്ടങ്ങൾ കിട്ടുവാൻ വേണ്ടി കുറച്ച് ക്ഷമാപൂർവം കാത്തിരിക്കുവാൻ കൂടുതൽ ആൾക്കാരും തയ്യാറായില്ല. ഇതിന് പറയുന്ന പേരാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ആൾക്കാർ കണ്ടുപിടിച്ചതാണ്, ആൾക്കാർ എപ്പോഴും ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷന്റെ പുറകെ പോവുകയും ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷനിൽ ആൾക്കാർക്ക് താല്പര്യമില്ലാതാവുകയും ചെയ്യുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് അങ്ങനെ ഒരു എക്സാമ്പിൾ കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്ത നമുക്ക് ഒരു അഞ്ചോ ആറോ ആൾക്കാരെ നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കർ പതിനാറാമത്തെ വയസ്സിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെത്തി. എന്നിട്ട് അദ്ദേഹം ഈ പറയുന്ന കാര്യം പ്രയോഗിച്ചിട്ടുണ്ടോ? പതിനാറാമത്തെ വയസ്സിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എത്തിയില്ലേ എന്ന് നമ്മളൊക്കെ ആലോചിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ വളരെ ചെറുപ്പത്തിൽ, അതായത് അഞ്ച് ആറ് വയസ്സുള്ള സമയം തൊട്ട് ഇദ്ദേഹം കൺസിസ്റ്റന്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്തു. ഏകദേശം പത്ത് വർഷത്തോളം സ്ഥിരമായിട്ട് അദ്ദേഹത്തിന്റെ പ്രധാന മേഖലയായ ക്രിക്കറ്റിൽ കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം അധ്വാനിച്ചിട്ടുണ്ട്.
നമ്മളിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ എത്ര കാലം ഒരു ഫീൽഡിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ അതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊഡക്റ്റ് നമ്മൾ മാനുഫാക്ചർ ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിക്കോട്ടെ. അപ്പൊ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ കൂടുതൽ ആൾക്കാരിലും കണ്ടുവരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ കുറച്ച് ട്രൈ ചെയ്യും, ഒന്നോ രണ്ടോ മൂന്നോ വർഷം നമ്മൾ ട്രൈ ചെയ്യും, അത് ശരിയാകുന്നില്ല എന്ന് കാണുന്നതോടുകൂടി നമ്മൾ അടുത്ത ബിസിനസ് ഫീൽഡ് പിടിക്കുന്നു. ആ ബിസിനസ് നമ്മൾ കുറച്ചു കാലം ചെയ്യുന്നു, അല്ലെങ്കിൽ പുതിയ ഫീൽഡുമായിട്ട് നമ്മൾ ഇണങ്ങി കുറച്ചു കാലം വർക്ക് ചെയ്യുന്നു, നമുക്ക് ശരിയാകുന്നില്ല എന്ന് തോന്നുന്നു, നമ്മൾ അടുത്തത് ക്വിറ്റ് ചെയ്യുന്നു, അടുത്തത് ട്രൈ ചെയ്യുന്നു. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ ഒരു ഫെയിൽഡായ ബിസിനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് തുടരണമെന്നല്ല. പക്ഷേ നമ്മൾ നമ്മുടെ ശരിയായ ടാലന്റ് ഐഡന്റിഫൈ ചെയ്യുകയും അതിനെ ഡെവലപ്പ് ചെയ്യുവാൻ വേണ്ടി കൺസിസ്റ്റന്റ് ആയിട്ട് എഫേർട്ട് ഇടുകയും അതിനെ ഒരു ഫ്രൂട്ട്ഫുൾ ഇവന്റ് ആകുന്നിടത്തം വരെ, അതിൽ നിന്ന് നമുക്ക് നല്ല ഒരു റിസൾട്ട് ഉണ്ടാകുന്നിടം വരെ നമ്മൾ അതിനെ ഫോളോ ചെയ്യാൻ നമ്മൾ വില്ലിങ് ആവുന്നുണ്ടോ എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. തീർച്ചയായും സമ്പന്നമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കണമെങ്കിൽ നമുക്ക് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ നമ്മൾ പ്രാക്ടീസ് ചെയ്തേ മതിയാകൂ. ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് റിസൾട്ടിന് വേണ്ടി നമ്മൾ പോകാതെ നമ്മുടെ ശരിയായ കോർ സ്ട്രെങ്ത് ഏരിയയിൽ കൺസിസ്റ്റന്റായി ലോങ്ങറ്റിവിറ്റിയോട് കൂടി കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ എഫേർട്ട് ഇടാനും അതിനു വേണ്ടിയിട്ടുള്ള റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനും നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. ഇത്രയും നേരം നിങ്ങൾ ഈ വീഡിയോ കേട്ടിരുന്നതിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. തീർച്ചയായും ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനൊരു ലൈക്ക് സമർപ്പിക്കുക. കൂടുതൽ ആൾക്കാരിലേക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോയെക്കുറിച്ചും ഈ ചാനലിനെ കുറിച്ചും സാധിക്കുമെങ്കിൽ നിങ്ങൾ അറിയിച്ചു കൊടുക്കുക.